ഇത് ഉറപ്പായിട്ടും ആ, മലയാളത്തിന്റെ മോഹൻലാൽ അവതരിക്കുന്ന നമ്മൾ എഴുതുമ്പം തന്നെ അത് അങ്ങനെ ബിലീവ് ചെയ്തുകൊണ്ട് എഴുതിയതാണ്. കാരണം നമ്മളെല്ലാവരും ആ, ആഗ്രഹിക്കുന്ന തരത്തിൽ രൂപത്തിൽ മോഹൻലാൽ എന്ന നടനെ പ്രസന്റ് ചെയ്യണമെന്നുള്ള വലിയ ആഗ്രഹത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ സിനിമയുടെ ഭ- ഭ- ഭാഗമായത്. അപ്പോൾ അതിന് എല്ലാം ചേർന്ന് വന്നു. ഒടുവിൽ ആ, അത് തിയേറ്ററിലേക്ക് മുമ്പിൽ ഞാൻ ഏഹ്, എനിക്ക് തോന്നുന്നു, അതായത് ഈ ഏഹ്, അതിയായി സന്തോഷിക്കുകയോ അതിയായി ദുഃഖിക്കുകയോ ഒരു സിനിമയുടെ സക്സസിൽ ചെയ്യുന്ന ഒരാളല്ല ഞാൻ. അപ്പോൾ ഇത്രയും കാലം കഴിഞ്ഞിട്ട് ആക്ച്വലി ഒരു സിനിമ ഓഡിയൻസിനെ ഏഹ്, കാണിക്കാൻ ഭയങ്കരമായ കൊതി തോന്നിയ ഒരു സിനിമയാണ് എനിക്കിത്. അപ്പോൾ അതിന് ഏഹ്, വരുന്ന റെസ്പോൺസ് ഷോക്കിംഗ് ആയിട്ടുള്ള തരത്തിൽ എനിക്ക് തോന്നി. അത്രേ ഉള്ളൂ. അതാണ് വാലിബനെ കുറിച്ച് നമുക്കിപ്പോൾ പറയാനുള്ളത്.
പിന്മാറുന്നതിനെ പറ്റി ആലോചിച്ചിരിക്കുകയാണ്, അങ്ങനെയാണോ?
ഏതാണ്?
ഈ ഒരു തുടർച്ച, സീക്വൽ അല്ലെങ്കിൽ പ്രീക്വൽ എന്ന് പറഞ്ഞു, അത് ആലോചിക്കാൻ കഴിയാത്ത തരത്തിൽ മനം മടുത്തു എന്നാണോ പറയുന്നത്?
ആ, അല്ല, മനം മടുത്തു എന്നല്ല. ഇത് naturally it involves a lot of money. അപ്പോ ഇത് ഇത്രയും ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ പ്രൊഡ്യൂസേഴ്സിനെ അത് ഇനി അത്തരത്തിലൊന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കണം ഇതിന്റെ റിസൾട്ട്. അപ്പൊ അത് പ്രോഡക്റ്റ് നന്നായിട്ടുണ്ടെന്ന് ഉള്ള പൂർണ്ണ വിശ്വാസത്തിൽ നിന്നാണ് ഞങ്ങൾ എല്ലാവരും അതിൽ ബിലീവ് ചെയ്യുന്നത്. ഉറപ്പായിട്ടും എല്ലാവരുടെയും മനസ്സ് മടുത്തു. കാരണം അത്രയും ഏഹ്, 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 ബുദ്ധിമുട്ടുകൾ ഇതിന് പുറകിലേക്ക് പോ- ഏഹ്, അത് നമ്മൾ കൗണ്ട് ചെയ്ത് പറയല്ല, അതൊരിക്കലും പറയേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഒരിക്കലും ഏഹ്, ഈ തിരി- ഇത് തിയേറ്ററിലിരിക്കുന്ന ഓഡിയൻസ് അത് അറിയേണ്ട കാര്യം പോലുമല്ല. പക്ഷേ ഡെഫിനറ്റ്ലി നമ്മൾ എൻറ്റയർ ടീം നമുക്ക് അങ്ങനെ ഏഹ്, മനസ്സ് മടുത്തത് കൊണ്ട് തന്നെയാണ് ഏഹ്, എനിക്ക് ഇപ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് വന്നിരുന്ന് ഇത് സംസാരിക്കേണ്ടി വരുന്നത്.
ഡബിൾ പെട്ട ജോലി ഞാൻ എന്തിനാ കഷ്ടപ്പെട്ട് ചെയ്യുന്നതെന്ന്.
ആ
അതിനുശേഷമുള്ള ചിത്രങ്ങൾ ചെറിയ ബഡ്ജറ്റിൽ ചെറിയ ആർട്ടിസ്റ്റുകൾ പുതുമുഖങ്ങളൊക്കെ വെച്ച് വേൾഡ് ക്ലാസ് ഫിലിം ചെയ്യുന്ന തരത്തിലേക്കായിരുന്നു.
ആ ഓ ഓ
ഇപ്പോഴും വീണ്ടും തിരി കറങ്ങി തിരിഞ്ഞ് അവിടെ തന്നെ എത്തിയോ മനസ്സ്?
അല്ല, അങ്ങനെയല്ല. അതായത് സി, നമ്മളൊരു ഒരു സിനിമ കഴിയുമ്പോൾ ഏറ്റവും ആ, നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന, ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നിൽ വരുന്ന പ്രൊജക്റ്റിൽ നിന്നൊന്നാണ് ഞാൻ തിരഞ്ഞെടുക്കാറുള്ളത്. അപ്പൊ അതില് ഒരു ഒരു സ്റ്റാർ വേണോ സ്റ്റാർ വേണ്ടയോ എന്നുള്ളതൊന്നും മിക്കപ്പോഴും മാറ്റർ ആവുന്നില്ല. ഇത് നമ്മൾ ഒരുപാട് കാലമായിട്ട് പ്ലാൻ ചെയ്ത് വന്ന ഒരു പ്രൊജക്റ്റ് ആയിരുന്നില്ല അത് രൂപപ്പെടുന്ന സമയത്ത്. അത് പെട്ടെന്ന് ഇവോൾവ് ആയിട്ട് പ്രൊജക്റ്റാണ്. അപ്പോൾ ഞാൻ ഏഹ്, എഴുതിയിരുന്ന ഒരു ഏഹ്, കഥയുടെ ഒരു പ്ലോട്ട് ലൈൻ നമുക്ക് ഈ ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലേക്ക് കൂടുതൽ വലുപ്പത്തിൽ പറയാവുന്ന ഒരു സ്പേസ് ഉണ്ടായി. മാത്രമല്ല, ഏഹ്, എനിക്ക് തോന്നുന്നു ആളുകൾ കുറച്ചുകൂടി, അതായത് ഈ ഏഹ്, ഭയങ്കരമായിട്ടുള്ള റിയലിസത്തിൽ നിന്ന് കുറച്ചൊന്ന് മാറി ഒരു പ്രോപ്പർ എന്റർടൈൻമെന്റ്, പ്രോപ്പർ ഒരു സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ ഒന്നിനെ പറ്റി ആലോചിക്കാതെ, വേറെ ഒരു പൊളിറ്റിക്സും ആലോചിക്കാതെ, ഒന്നും ചിന്തിക്കാതെ just watch a cinema in theatre, അതിനുവേണ്ടി തന്നെയാണ് ഈ ഇത് രൂപപ്പെടുത്തിയത്. അപ്പൊ ആ ഈ ഇതെല്ലാം ചേർത്ത് വെച്ചിട്ട്, അല്ലാതെ ഈ പറഞ്ഞതുപോലെ അങ്ങനെ വട്ടോത്തിയതല്ല.